ബ്രേക്കിംഗ് വാർത്തയിലേക്ക് വീണ്ടും പോയാൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനായി ഇതാ jamaat e islami ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാൻ വിശ്വാസികൾക്ക് സാധിക്കില്ല എന്നതാണ് നിലപാട്. മുസ്ലിം ഭൂരിപക്ഷമല്ലാത്ത പ്രദേശത്തും ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിതമായിട്ടുണ്ടെന്നും ജമാഅത്തെ ഇസ്ലാമി ഷൂറ അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൽ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുകയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക് റിപ്പബ്ലിനെ റിപ്പബ്ലിക്കിനെ തള്ളിപ്പറഞ്ഞിരുന്നു എന്നുകൂടി ഓർക്കണം. വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. വി എസ് രഞ്ജിത്ത്, കാന്തപുരത്തിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഇതിൽ ഇസ്ലാമി ഷൂറ അംഗം തന്നെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറ അംഗം തന്നെ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിക്കുന്നത്. ഏത് രീതിയിലാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്?
വിനിത, കേരള യാത്രയിലാണ് Kanthapuram A P Abubakar Musliyar Islamic Republic എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാടിനെതിരെ രംഗത്തെത്തിയത്. ഇന്ത്യയിൽ അത്തരത്തിലൊരു കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല, ബഹുസ്വര സമൂഹത്തിൽ അത്തരം ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന കാഴ്ചപ്പാടിനെ തള്ളിപ്പറയുകയാണ് വേണ്ടത് എന്ന അർത്ഥത്തിലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചത്. ഇതിനെതിരെയാണ്, അല്ലെങ്കിൽ ഇതിന് മറുപടിയായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗമായിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അദ്ദേഹത്തിന്റെ Facebook ഇൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കുറിച്ചിട്ടുള്ളത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ഒരു സത്യവിശ്വാസിക്കും തള്ളിപ്പറയാൻ സാധ്യമല്ല. അന്ത്യപ്രവാചകങ്ങളിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ അംഗീകരിക്കേണ്ടി വരും. അതിൽ ജനാധിപത്യ രാജ്യമെന്നോ അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷമെന്നോ മുസ്ലിം ഭൂരിപക്ഷമല്ലാത്ത പ്രദേശമെന്നോ വ്യത്യാസമില്ല. കാരണം മദീനയിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുമ്പോൾ അവിടെ പതിനഞ്ച് ശതമാനം മുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കാൻ ജനസംഖ്യ പോലും പ്രശ്നമല്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അദ്ദേഹത്തിന്റെ Facebook ഇൽ കുറിച്ചിട്ടുള്ളത്. കാന്തപുരത്തിനുള്ള മറുപടിയാണെങ്കിൽ കൂടി jamaat e islami മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന പ്രസ്താവനകളും രാഷ്ട്രീയ ചർച്ചകളും പുരോഗമിക്കുമ്പോഴാണ് വീണ്ടും ഇത്തരത്തിലൊരു Facebook കുറിപ്പ് ചർച്ചയാവുന്നത്.
അതാണ് അതിന്റെ പ്രാധാന്യവും. മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന തരത്തിൽ ചർച്ചകൾ നടക്കുന്നതിനിടെ, അല്ലെങ്കിൽ അതിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ അത്തരമൊരു നിലപാട് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് സ്വീകരിക്കുന്നതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിലുള്ള കുറിപ്പുമായി ഷൂറ അംഗം തന്നെ രംഗത്തെത്തുന്നതാണ് അതിലെ പ്രാധാന്യം. വി എസ് രഞ്ജിത്ത്.